ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഇനി കുറച്ച് വെള്ളം ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് കുഴഞ്ഞു പോകാതെ വേവിച്ചെടുക്കണം. മെഴുക്ക് പുരട്ടിക്ക് ആവശ്യമുള്ള ഒരു മസാല തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ മല്ലി, ഒരു മൂന്ന് ഉണക്കമുളക്, രണ്ട് ചെറിയ ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് കരിയാമ്പു, ഒരു കാൽ സ്പൂൺ ജീരകം. ഇതൊന്ന് വറുത്ത് നല്ലോണം പൊടിച്ചെടുക്കണം. ഒരു പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ചേർക്കാം. ഒന്ന് ഇളക്കി മൂപ്പിച്ച് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് ചെറു തീയിൽ വെച്ച് മൊരിയിച്ചെടുക്കാം. അപ്പോൾ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്.